റമദാനിന് ഇസ്ലാം മതവിശ്വാസികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈന്തപ്പഴം. ലോകത്ത് തന്നെ ഈന്തപ്പഴ ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് പശ്ചിമേഷ്യൻ രാജ്യങ്ങളാണ്. എന്നാൽ ഇസ്രായേലിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഈന്തപ്പഴങ്ങൾ ബഹിഷ്കരിക്കണമെന്നുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ആഗോളതലത്തിൽ തന്നെ ശക്തമാവുകയാണ്. ഒക്ടോബർ 7-നു ശേഷം ഇസ്രായേൽ ഗസയ്ക്കുമേൽ തുടരുന്ന ക്രൂരതകൾ മാത്രമല്ല ഈ ബഹിഷ്കരണ ആഹ്വാനത്തിന് പിറകിൽ. മറിച്ച് വർഷങ്ങളായി ഇസ്രായേൽ അധിനിവേശത്തിലൂടെ കൈയടക്കിയ ഫലസ്തീൻ ഭൂമിയുടെ മണ്ണിലാണ് ഈന്തപ്പഴങ്ങൾ ഇസ്രായേൽ ഉൽപ്പാദിപ്പിക്കുന്നതെന്നതിന്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. വർഷങ്ങളായി ഫലസ്തീൻ ആക്ടിവിസ്റ്റുകൾ ഇസ്രായേൽ ഈന്തപ്പഴം ബഹിഷ്കരിക്കുന്നതിനായി ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ അനധികൃതമായി കയ്യേറിയ ഫലസ്തീൻ മണ്ണിലാണ് 60% ഈന്തപ്പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതും വിപണനം നടത്തുന്നതും. ഇതിൽ 80% വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുകയാണ്. ഇസ്രായേൽ സാമ്പത്തിക മേഖലയിൽ ഈന്തപ്പഴ വിപണിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇസ്രായേലിലെ ഏറ്റവും ലാഭകരമായ കൃഷിയാണ് ഈന്തപ്പഴ കൃഷി. യൂറോപ്പും അമേരിക്കയുമാണ് ഇവരുടെ ഏറ്റവും വലിയ വിപണി. 2022 കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഈന്തപ്പഴ കയറ്റുമതി നടത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ. ഏകദേശം $330 മില്യൺ വരുമാനം. എന്നാൽ ഫലസ്തീൻ ഭൂമി കൊള്ളയടിച്ചു മാത്രമല്ല, നിസ്സഹായരായ ഫലസ്തീൻ തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൂടിയാണ് ഇസ്രായേൽ ഈന്തപ്പഴ കൃഷിയിൽ വൻ ലാഭം കൊയ്യുന്നതെന്നാണ് യാഥാർത്ഥ്യം. ഈന്തപ്പഴങ്ങൾ ശേഖരിക്കുക എന്നത് വളരെ അപകടം നിറഞ്ഞതും ഏറെ കഠിനാധ്വാനം ആവശ്യമായതുമായ ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സാഹസിക ജോലികൾക്ക് കുറഞ്ഞ കൂലി നൽകി ഫലസ്തീൻകാരെയാണ് ഉപയോഗിക്കുക. പക്ഷെ യാതൊരു സുരക്ഷയോ അടിസ്ഥാന സൗകര്യങ്ങളോ മതിയായ വേതനമോ ഇല്ലാതെയാണ് പലരും നിർബന്ധിത തൊഴിലിന് ഇരയാകുന്നത്. നിലത്തുനിന്നും 12 മീറ്ററോളം ഉയരത്തിൽ കൊടും ചൂടിൽ മണിക്കൂറുകളോളം ജലപാനം പോലും ഇല്ലാതെയാണ് ജോലി. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും അനുവദിക്കാതെയാണ് ഇവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. ഫലസ്തീനികളാണെന്ന കാരണം കൊണ്ട് അതിക്രൂരമായ വിവേചനങ്ങൾക്കാണ് തൊഴിലാളികൾ നേരിടുന്നതെന്ന് ഫലസ്തീൻ ആക്ടിവിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. അതികഠിനമായ ചൂടിൽ സൂര്യതാപമേൽക്കുന്ന സാഹചര്യങ്ങളും ഏറെയാണ്. ഇങ്ങനെ പരിക്കേൽക്കുന്നവർക്ക് യാതൊരുവിധ ചികിത്സയോ നഷ്ടപരിഹാരമോ ലഭിക്കാറില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. നിരവധി ഫലസ്തീൻ കുരുന്നുകളും ജീവൻ പോലും പണയം വെച്ച് അടിമ ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. ഇത്തരം ജോലികൾക്ക് ഫലസ്തീൻ കുട്ടികളെ കുറഞ്ഞ വേതനത്തിന് ലഭിക്കുന്നുവെന്നതാണ് പ്രധാന കാരണം. പലരും വീട്ടിലെ ദുരിത സാഹചര്യങ്ങൾ കാരണം സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച് ജോലിക്കിറങ്ങാൻ നിർബന്ധിതരാവുകയാണ്. പട്ടിണിയും ദുരിതവും നിറഞ്ഞ ഈ സാഹചര്യത്തെ പോലും ചൂഷണം ചെയ്യുകയാണ് ഇസ്രായേൽ.